2019-ൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാണിച്ചതുപോലെ കോൺഗ്രസിന് 2024-ലെ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാണിക്കാൻ ഒരാൾ പോലും ഇല്ലെന്നും കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും വേണ്ടിവന്നാൽ കേരളത്തിൽ നിന്ന് പിണറായി വിജയൻ ഉൾപ്പെടെ വിവിധ പാർട്ടികളിലെ നേതാക്കന്മാർ പ്രധാനമന്ത്രിയാകാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ത്യ സഖ്യത്തിൽ ഉള്ളതെന്നും കോൺഗ്രസിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യം പോലെ തന്നെയാണ് രാജ്യത്ത് കോൺഗ്രസിന്റെ അവസ്ഥയെന്നും ബിജെപി സംസ്ഥാന വക്താവ് സിന്ധുമോൾ പറഞ്ഞു. വളാഞ്ചേരി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കോട്ടക്കൽ നിയോജക മണ്ഡലം എൻഡിഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സാധാരണ ഒരു തെരഞ്ഞെടുപ്പാണോ ഏപ്രിൽ 26-ാം തീയതി നടക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അനായാസേന നിങ്ങൾ ഉത്തരം പറയുമെന്ന് എനിക്കറിയാം. ഒരു സാധാരണ, ഒരുപക്ഷെ 2019-ൽ നാം ഒരു തെരഞ്ഞെടുപ്പിനെ, ഇതുപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ അനുഭവവും അന്നത്തെ നമ്മുടെ ധാരണകളും ഒക്കെ ഒന്ന് പൊടിതട്ടിയെടുത്തുകൊണ്ട് ഈ 26-ാം തീയതി നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും ധാരണകളും ഒക്കെ ഒന്ന് സമന്വയിപ്പിച്ചുകൊണ്ട് ഒന്നുകൂടി ആലോചിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വലിയൊരു വ്യത്യാസം നമുക്ക് ഓരോരുത്തർക്കും ഇത് രണ്ടും തമ്മിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, 2019-ലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള വലിയൊരു പ്രചരണം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. മത്സരിക്കുവാനായി വയനാട്ടിലെത്തിയ ശ്രീമാൻ രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അവരോധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം യുഡിഎഫ് ആ പ്രചരണത്തിന് തുടക്കം കുറിച്ചിരുന്നത്. ഇന്ന് ഈ 2024-ൽ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും, കോൺഗ്രസിന് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം മുന്നോട്ട് വെച്ചാൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാൻ സാധിക്കില്ല. അപ്പൊ ഉണ്ടില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് കോൺഗ്രസിന്റെ അവസ്ഥ ഇന്ന്. അതാണ്, ഉണ്ടില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് പോകുന്നത്. കാരണം എന്താണ്? ഇന്ത്യ സഖ്യത്തിന് ഏതാണ്ട് 14-ഓളം നേതാക്കന്മാർ ഞാനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനമന്ത്രി പദമെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മമത ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഇഡിയുടെ അന്വേഷണം നേരിട്ട് തുറുങ്കിലടക്കപ്പെട്ടിരിക്കുന്ന കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ, അങ്ങനെ നിരവധി നേതാക്കന്മാർ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ ഇങ്ങോട്ട് വന്നാൽ ശ്രീമാൻ പിണറായി വിജയൻ അത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ആഗ്രഹവും നമുക്കറിയാം. അദ്ദേഹവും പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഞാനായിരിക്കും പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്നവർക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ള ഒരു സാഹചര്യം. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ 2019-ൽ അവർ നേടുമെന്ന് പറഞ്ഞത് 260 സീറ്റിന് മുകളിലേക്ക് നേടുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രചണ്ഡ പ്രചരണം നടത്തിയത്. ഇന്നവർ ആഗ്രഹിക്കുന്നതും പറയുന്നതും ഇന്ത്യ സഖ്യത്തിന് 100 സീറ്റെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലാണ് കോൺഗ്രസിന്റെ വക്താക്കളായാലും നേതാക്കന്മാരായാലും ഇന്ന് സംസാരിക്കുന്നതും ഇടപഴകുന്നതും. പൊതു ഇടങ്ങളിൽ അവർ പറയുന്നതും 100 സീറ്റെങ്കിലും തികയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് മറ്റൊരു വ്യത്യാസം. ഇനി വികസന മാതൃകകൾ മുന്നോട്ട് വെച്ചാൽ 10 വർഷക്കാലത്തെ
2019-ലെ തെരഞ്ഞെടുപ്പിൽ 250-ലധികം സീറ്റിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് 100 സീറ്റെങ്കിലും ലഭിച്ചാൽ മതിയെന്ന അവസ്ഥയിലായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K T Anilkumar, Vijayakumar Kadampuzha, Sreedharan, Suresh Parathodi, U V Rajendran, Vasu Kottappuram, Girija Kadampuzha, Shaiju, Suresh P P, Haridas P, Sreesan K V, Hussain Varikkottil, Jayapriyan തുടങ്ങിയവർ സംസാരിച്ചു.